ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. രാത്രിയിലൊക്കെ മഴയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ എല്ലാം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ലപോലെ മഴ ചാറുന്നുണ്ട്. എന്നാൽ പിന്നെ അത് ശരിക്കും ഒന്ന് കണ്ടേക്കാൻ തോന്നുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് വന്നതാണേ. അപ്പോൾ വന്നപ്പോഴത്തേക്കാണ് ഗേറ്റ് ഒന്ന് ഈ പിള്ളേർ ഇന്നലെ അടയ്ക്കാതെ തന്നെ കിടന്ന് ഗേറ്റൊക്കെ തുറന്ന് കിടപ്പുണ്ട്. അപ്പം ഗേറ്റൊന്നും അടച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മഴയൊക്കെ ഒന്ന് കാണുമായിരുന്നു. പക്ഷേ ഇന്നലെ അവർ അടച്ചെന്നായിരുന്നു പറഞ്ഞത്, ഞങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു, അതാ പറ്റിപ്പോയി. അപ്പം മഴയൊക്കെ ഇങ്ങനെ ഒന്ന് കാണുമായിരുന്നു. രാവിലത്തെ ഈ മഴയൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മഴ. എല്ലാവരും പറയും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ തുണിയൊക്കെ ഉണങ്ങാൻ പാടാന്ന്. പക്ഷേ എനിക്കെന്നാലും മഴ ഭയങ്കര ഇഷ്ടമാണ്. തുണിയൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഈ ചൂടിനേക്കാൾ ഭേദം മഴ തന്നെയാണ് കേട്ടോ. അയ്യോ, ചൂട് അനുഭവിച്ച് മടുത്തു കഴിഞ്ഞ് അപ്പം മഴയൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്.
നമ്മുടെ ശ്രീദേവി ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു, ഇപ്പം വേഴാമ്പലിൻ്റെ ശല്യമൊന്നുമില്ലെന്ന്. വേഴാമ്പലിൻ്റെ ശല്യം ഇപ്പം ഇല്ല ചേച്ചി. മഴയൊക്കെ അങ്ങോട്ടായി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേഴാമ്പലിൻ്റെ ശല്യം വലുതായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗ്ലാസ്സേ ഫുള്ള് പേപ്പർ ഒട്ടിച്ചു നമ്മൾ. അതുകൊണ്ടിപ്പം ഗ്ലാസ്സേ വന്നപ്പോൾ അവർക്ക് അവരുടെ മുഖം കാണത്തില്ല. അതങ്ങനെ ആക്കി വെച്ചേക്കാണ്. മേളത്തെ റൂമിലെല്ലാം അങ്ങനെ ചെയ്തു, താഴത്തെ സൈഡിലത്തെല്ലാം. പിന്നെ ഈ പോർച്ചിൻ്റെ സൈഡിലുള്ളത്. പിന്നെ ഇവിടെ വണ്ടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇല്ല, വണ്ടി ഇല്ലെങ്കിൽ ശല്യമായിരുന്നു. പിന്നെ തത്ത, എനിക്കറിയത്തില്ല ഈ പ്രാവശ്യം തത്ത വന്നിട്ടില്ല. അതിനും കൂടെ പയർ മൊത്തം ഉറുമ്പ് തിന്നുന്നുണ്ട്, ഉറുമ്പും പുഴുവും എല്ലാം തിന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും തത്ത വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്തെങ്കിലും നല്ലതായിട്ടുണ്ടാക്കിയാൽ അത് നമുക്ക് നഷ്ടപ്പെട്ട് തോന്നുന്നെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടത്തില്ല. അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയല്ലേ. അതുകൊണ്ടാന്ന് തോന്നുന്നു തത്ത ഇപ്രാവശ്യം കണ്ടില്ല. ഇവിടെ ഞാൻ പയറൊക്കെ നടുന്നതിന് മുന്നേ ഒക്കെ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ കണ്ടില്ല അങ്ങനെ. പിന്നെ ഇനി എന്നാണ്, എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാം. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അവധി ദിവസങ്ങളിൽ കിടന്ന് ഫുൾ ഉച്ച വരെ കിടന്ന് ഉറങ്ങാൻ പറ്റിയാൽ അവർ ഉറങ്ങിക്കോളും. അങ്ങനെയാണ് രണ്ടുപേരുടെ സ്വഭാവം. പിന്നെ ഞാനത് ഇനിയിപ്പോൾ അടുത്ത ഒരാഴ്ച കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുമല്ലോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് രാവിലെ എണീക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ആര് രണ്ടുപേരും ഇന്നും കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആര് എന്നാ അവധിയാണേലും എന്നാ സ്കൂളുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എണീക്കേണ്ട സമയത്ത് നമ്മൾ എണീക്കണം. പിന്നെ ഇനിയിപ്പോൾ വെച്ചാൽ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ നേരത്തെ എനിക്ക് എണീക്കേണ്ടി വരും, അതേ ഉള്ളൂ. എന്നെ അല്ല ഇവിടെ എല്ലാവരും എണീക്കുന്നതിന് മുമ്പേ ഞാൻ രാവിലെ എണീക്കും കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ഞാനാണ് ഇവിടെ ആദ്യം എണീക്കുന്നതും ഇവരെല്ലാം വിളിച്ച് എണീപ്പിക്കുന്നത്. പിന്നെ വയ്യാഴിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഉണർന്നേച്ച് പിന്നെ അവിടെ കിടക്കും. അപ്പോൾ എന്നെ അല്ലെങ്കിൽ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ ചൂടൊക്കെ മാറി. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പം മഴയും തണുപ്പും ഒക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക സുഖം, ഭയങ്കര ഒരു സുഖം തന്നെ. അപ്പം നമുക്കിന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയെന്നൊക്കെ ഇന്നലൊക്കെ പറഞ്ഞു. അജിത ചേച്ചിക്കൊക്കെ മഴയൊക്കെ ഇന്നലെ പെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും മഴയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ ഇടാനായിട്ട് തുടങ്ങുവാണ്. ആരും എണീറ്റൊക്കെ വരുന്നില്ലല്ലോ. ഇനി എല്ലാവരും എണീറ്റ് വരാനായിട്ട് ഇപ്പം തുടങ്ങും. കാപ്പി ഇട്ടേച്ച് ഇനി എല്ലാവരും വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാപ്പിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പാലുള്ള ദിവസം ചായ എടുക്കും, ഇല്ലാത്ത ദിവസം കട്ടൻ കാപ്പി. അങ്ങനെയാണ് ഇവിടുത്തെ രീതി.
ഇവിടെ എല്ലാവരും കട്ടൻ കാപ്പിക്കാരാ കേട്ടോ. ഞാനേ ഉള്ളൂ പിന്നെയും ഇടയ്ക്ക് ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിക്കുന്നത്. പാലെടുക്കുമ്പം ചായയായിട്ട് എടുക്കുന്ന ഇഷ്ടമാണ്, അല്ലാതെ കട്ടൻ ചായ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എനിക്ക് കാപ്പിയൊക്കെ മധുരമായിട്ടൊക്കെ എടുക്കട്ടെ. അയ്യോ പേടിച്ചു പോയി, ചെറുക്കൻ മിണ്ടാതെ വന്ന് ഇവിടെ നിൽക്കുമായിരുന്നു. എണീറ്റാണോ? Good morning. അവൾ എണീറ്റില്ലേ? ഞാൻ രണ്ടുപേരും വിളിക്കാനായിട്ട് അങ്ങോട്ട് കയറി വരാൻ തുടങ്ങുമായിരുന്നു. എനിക്ക് വയ്യ, എന്നാ ഉറക്കം. ഇതൊക്കെ പുതപ്പൊക്കെ നിരത്ത് ഷീറ്റൊക്കെ നിരത്തൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? എത്ര ഷീറ്റടി പുതയ്ക്കാനായിട്ട്? ചുന്ദരിവാദേ എണീക്കുന്നില്ലേ? നേരം വെളുത്തു, എണീക്കടി. അവൻ എണീറ്റ് കേട്ടോ. നോക്കിയേ, കട്ടിലൊക്കെ കിടക്കുന്നൊരു പരുവം നോക്കിയേ. കമ്പിളിപ്പുതപ്പ് വേണോ മോനെ? വേണോ? ഈ ഒരു കമ്പിളിപ്പുതപ്പിന് കിടന്നാണ് ഇവിടെ രണ്ടും കൂടെ കിടന്ന് അടിയുണ്ടാക്കുന്നത്. അവൻ കൊടുക്കത്തുമില്ല. എണീക്കുന്നില്ലേ? പുതച്ചും മൂടി കിടക്കാൻ പോവാ. ബൈ. എണീര് കാപ്പിയൊക്കെ എടുത്തു. അവൻ്റെ ഷർട്ട് കണ്ടോ? ഓരോ ദിവസവും അവൻ രാത്രി ഊരിയിടുന്ന ഷർട്ടാണ്. നേരം വെളുക്കുമ്പോൾ വേറെ എടുത്തിടും. അച്ചുവിൻ്റെ ഈ മുറിയിലെ ഏറ്റവും നല്ല കാഴ്ച തന്നെ ഇത് തന്നെ. ഞാൻ ഒരുപാട് തവണ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ മന്ദബുദ്ധിക്ക് അതിൻ്റെ ഒന്നും ഒരു ഇതൊന്നും അറിയത്തില്ല. നീ രാവിലെ എണീറ്റ് കട്ടിലേ കിടന്നുകൊണ്ട് ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ട് മഴയൊക്കെ കണ്ടു കിടക്കാൻ എന്നാ സുഖമാണെന്നറിയോ? ഒരു തണുപ്പും മഴയും. എനിക്ക് ഈ റൂമായിരുന്നു ഇഷ്ടം. ഞങ്ങളുടെ റൂമിൽ ജനൽ വന്നിട്ടാ കാണാം, പക്ഷെ ഇത്രയും ഭംഗിയില്ല നോക്കിയാൽ. ഇത് കണ്ടോ, അങ്ങേ അറ്റത്ത് മലഞ്ചെരുവുകളൊക്കെ കാണാം ഇവിടെ നിന്നാ. കണ്ടോ? രാവിലെ മഴ, ചാറ്റമഴ. ഈ ചാറ്റമഴയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ്. എന്നെ പോലെ ഭ്രാന്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇത് കണ്ടോ, ഈ റൂമിൽ നിന്നിപ്പം കർട്ടനൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ട് കിടക്കാം. വേഴാമ്പൽ കൊത്തുന്ന കാര്യം ചോദിച്ചില്ലേ, ഇത് കണ്ടോ, ഈ ജനലയിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു സൈസിലെ പേപ്പർ ഞങ്ങൾ ഒട്ടിച്ചേക്കുവാണേ. ആ അതേണ്ട, ഇതുവഴി കാണാം ശരിക്കും. ജനലിൻ്റെ വെളിയിലോട്ട് ഫോണൊന്നും എടുക്കുക, താഴെ പോകാതിരുന്ന ഭാഗ്യം. ഇതുണ്ടോ, ഇതുപോലെ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചേക്കുവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് അതിൻ്റെ മുഖം ഇപ്പം ഇത് കാണത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ കൊത്തലും ബഹളമൊന്നും ഇല്ലാത്ത. മഴയൊക്കെ കഴിഞ്ഞാൽ കോവൽ തന്നെ ഇങ്ങനെ ഇലയെല്ലാം പഴുത്ത് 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 പൊയ്ക്കൊണ്ടിരിക്കും. ഞാൻ രണ്ടുപേരും കൂടെ വിളിച്ചെണീപ്പിക്കാൻ ഓർത്തൊക്കെ വന്നതാ. നീ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒരുത്തൻ പതിയെ ഇവിടെ വന്ന് ഇവിടെ ഇരുട്ടായിരുന്നു. ഇവിടെ ഞാൻ ലൈറ്റ് ഇട്ടില്ലായിരുന്നു. പെട്ടെന്ന് പേടിച്ച് ഞാൻ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കി വരുമായിരുന്നു. പെട്ടെന്ന് നോക്കിയാൽ പേടിച്ചു പോയി. പേടിപ്പിക്കലുകാരനാണ്. ആഹാ, രാവിലെ വന്ന് ഇതിനാണോ? കണ്ടോ, ഇതാണ് രാവിലെ ഞങ്ങളുടെ ഉദ്ദേശം. ഒരു കാലിരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ? ഡാ, ഇതിനാണോ നീ എണീറ്റ് വന്നത്? ഇതിനാണോ നീ എണീറ്റ് വന്നത്? ഇതിനാണോ നീ എണീറ്റ് വന്നത്? ആണോ? അത് മോന് ഇതേ ഉള്ള പരിപാടി?
ലൈറ്റ് ഇടട്ടെ. ഇവൻ്റെ മുഖം ഞാൻ കാണിച്ചു തരാവേ. പിന്നെ മുഖത്തെ കുരുവൊക്കെ നല്ലപോലെ കുറഞ്ഞു കേട്ടോ. ഇപ്പം കുരു വന്നേക്കുന്നതിൻ്റെ പാടാണ് ഇപ്പോൾ ഇവൻ്റെ മുഖത്തുള്ളത്. അത് മാറ്റി കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ ഇന്നലെ ഭയങ്കര ജാടയായിരുന്നു. ഇനി അവൻ സൗകര്യമില്ല.
മാറ്റിത്താ. വേണ്ട.
വേണ്ടല്ലോ വേണ്ടല്ലോ വേണ്ടല്ലോ.
വേണ്ട. വേണ്ട. ആ, വേണം.
ആ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ ചപ്പാത്തി മുട്ടക്കറിയാണ്. മുട്ടക്കറി റെഡിയായി, ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതെല്ലാം കഴിച്ചാൽ മതി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കുക്കർ വീഡിയോ എടുത്തു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് എന്നോട് എല്ലാവരും പറഞ്ഞ അപകടമാണ്, അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അതെന്നെ പറ്റിപ്പോയെന്നറിയാവോ? ഞാൻ വീഡിയോ എടുത്തോണ്ടത്തേക്ക് അതിൻ്റെ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ കുക്കറിൻ്റെ ആ ബിസിൽ ഇങ്ങനെ താത്ത് താത്ത് വെച്ചേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ബിസിൽ പോകാനേ ഇതാകത്തുള്ളൂ. അപ്പം ഞങ്ങളിനി ചപ്പാത്തി മുട്ടക്കറി ഇന്ന് ഇതിൽ അപ്പം ഉണ്ടാക്കാൻ നമ്മുടെ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടാന്നേ, അരച്ചില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അങ്ങ് മടിയായിപ്പോയി. ഇന്നിനിപ്പം നേരത്തെ അരച്ചൊക്കെ വെക്കണം. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് പതിയാണ്. ഇനി ചപ്പാത്തിയൊക്കെ കഴിക്കട്ടെ, കറിയൊക്കെ എടുത്ത്. രാവിലെ നല്ല മഴയാണെങ്കിലുണ്ടല്ലോ അടുക്കളയിലോട്ട് കയറി ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആവി എടുക്കാൻ തുടങ്ങി. അതേപോലത്തെ കാലാവസ്ഥയിലൊന്ന് ആവി എടുത്ത് കുളിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഇനി കഴിക്കട്ടെ, കറിയൊക്കെ റെഡിയായി. ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് ആറ്റുമീനാണ് ഉള്ളത്. അപ്പം അത് മുറിച്ചൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി അത് ചെറിയ പീസാക്കിയൊക്കെ എടുക്കണം. കുറച്ച് കറി വെക്കണം, കുറച്ച് വറക്കണം. മീനൊക്കെ എല്ലാം വെട്ടി കഴുകിക്കൊണ്ട് വന്നു കേട്ടോ. വെട്ടിയതായിരുന്നു, ഒന്ന് പീസാക്കി കഴുകിയെടുത്താൽ മാത്രം മതിയായിരുന്നേ. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി. സാധാരണ നമ്മൾ എപ്പോഴും വെക്കുന്ന മീൻകറി തന്നെയാണ് വെക്കുന്നത്. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത്. രാവിലെ തന്നെ പിന്നെയും മഴ ഇച്ചിരി തോർന്നിട്ടുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ചൂടുമുണ്ട് കേട്ടോ, നല്ല ചൂട്. കുറച്ച് ഒരു മീൻ മുഴുവനായിട്ടാണ് തോന്നുന്നു മേടിച്ചെന്നത്, അതിങ്ങനെ പീസാക്കി കൊണ്ടുവന്ന്. അപ്പം അത് മുഴുവനും അതിനകത്തുനിന്ന് കുറച്ച് കറി വെക്കാനും ബാക്കി മുഴുവനും വറക്കാനും എടുത്തു. ഇത് ആറ്റുമീനായിട്ട് മുള്ളുണ്ട്, എനിക്കൊന്ന് കട്ടളയാന്ന് തോന്നിയത്.
മുക്കിലോട്ട് കയറുന്നു. ഞാൻ മല്ലിപ്പൊടി കൂടുതലെടുക്കും കേട്ടോ. ഇവിടെ ഇവർക്ക് എരിവ് വലിയ ഇഷ്ടമില്ല. പിരിയമുളക് പൊടി ഇട്ട് കറി വെക്കുന്നോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് കൂടുതലും ചേർക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മഴയായിട്ട് രാവിലെ കുളിച്ചിട്ട് പോലും ഉണ്ടല്ലോ അങ്ങ് വേർത്തൊഴുകുക. അതുപോലെ ചൂടല്ലായിരുന്നു. മഴ ഇനി നല്ലപോലെ പെയ്ത് തണുപ്പാകണം. രാത്രിയിലെങ്കിലും കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പൊ ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട്. ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. എല്ലാവരുടെയും കയ്യിൽ നിന്ന് ചേട്ടൻ രാവിലെ പോയപ്പോൾ ഫോണ്, ടിവിയുടെ റിമോട്ട് എല്ലാം മേടിച്ച് വെച്ച് കണ്ണിന് നാളെ തൊട്ട് ട്യൂഷൻ്റെ അവിടെ എക്സാം തുടങ്ങും. അപ്പം അതുകൊണ്ട് ടിവിയും റിമോട്ടും ഒക്കെ മാറ്റി വെച്ച് ഫോണും റിമോട്ടും ഒക്കെ മേടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് രണ്ടുപേരും അവരവരുടെ ജോലി. കണ്ണൻ പോയി കിടക്കുവാണ്. അച്ചു ഭയങ്കര ജോലിയിലാണ്. പെരക്ക തൂക്കലും തുടക്കലും ഒക്കെ ആയിട്ട് അച്ചു നടക്കുന്നു. ഓരോരുത്തർ കണ്ണൻ രാവിലെ തൊട്ട് ഭയങ്കര അലമ്പാണ്. വീഡിയോയിലൊന്നും വരത്തില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോ അവര് സ്കൂൾ തുറന്ന് അവർ പോയി കഴിഞ്ഞാൽ എനിക്ക് അവരെ വീഡിയോ കിട്ടത്തില്ല, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. നമ്മുടെ നാരങ്ങ മിഠായി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ. അതിനകത്ത് ഒരുപാട് നമ്മുടെ പഴയ പഴയ നമ്മുടെ ബാല്യത്തിലെ കുറേ കാര്യങ്ങൾ ഓർപ്പിക്കുന്ന കുറേ വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി കുഞ്ഞിലെ നമ്മളിങ്ങനെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വീടൊക്കെ വെച്ച് കളിക്കത്തില്ലേ, ഞങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പറഞ്ഞാൽ അറിയത്തില്ല. ഞങ്ങളൊക്കെ കുഞ്ഞിലെ അച്ഛനും അമ്മയും കളിക്കുക, വീട് വെച്ച് കളിക്കുക, അങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ, എൻ്റെ ആങ്ങളമാര്, പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കള്, പിന്നെ അമ്മാച്ചൻ്റെ മോന്, മൂത്ത അമ്മാച്ചൻ്റെ ലിജോ, ഞങ്ങളെല്ലാവരൊക്കെ കൂടി ജിതയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജിതയൊക്കെ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലായിരുന്നു ഞങ്ങളങ്ങനെയൊക്കെ. ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പറയത്തില്ലേ, ഇവിടുത്തെ ഓരോ മുക്കും മൂലയിലൂടെ ഒരുപാട് ഓടി നടന്നിട്ടുള്ളതാണ്. അവധിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ വല്യമ്മച്ചിയുടെ പോകും. ഞങ്ങളെല്ലാവരും വീട് വെച്ച് കളിക്കും. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇച്ചിരി കുന്നും ചെരുവും ഇങ്ങനെ ഈ വളഞ്ഞു തിരിയൊക്കെയുള്ള റോഡുകളാണല്ലോ കൂടുതൽ. അപ്പം ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളതും അങ്ങനത്തെ റോഡുകളൊക്കെയാണ്. അപ്പം ലിജോയൊക്കെ ലോറിയൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. അപ്പം പറമ്പിൽ കൂടെ ഇങ്ങനെ വളച്ച് തിരിച്ചൊക്കെയാണ് ഇങ്ങനെ വഴിയൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ കടക്കാരാണ്, വീടൊക്കെ ഉണ്ടാക്കി അവിടെ ചായ കുടിക്കാൻ വരുന്നതും നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ അവരാ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങൾ കുഞ്ഞിലെ ജീവിച്ചതൊക്കെ പെട്ടെന്ന് മനസ്സിൽ വന്നു. ആ വീഡിയോ സത്യം പറഞ്ഞാൽ കണ്ടങ്ങിരുന്ന് പോയി കേട്ടോ. അത് മുഴുവനും പുള്ളിക്കാരി അതിനകത്ത് ഓരോരോ കാര്യങ്ങൾ പറയുവാണ്. പക്ഷെ പറയുന്നതെല്ലാം നമ്മുടെ കണ്ണു മുന്നിലൂടെ നമുക്കിങ്ങനെ കാണാവുന്ന പോലെ പറയുന്നത്. അതുപോലെ അത് കണ്ടപ്പോഴത്തേക്കും ഒത്തിരി ഞാൻ ഇതിനെ ഓർത്ത് ഞങ്ങളുടെ കുഞ്ഞിലേക്ക് ഞങ്ങൾ ഇതുപോലെ അതുപോലെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ പുൽക്കൂട് ഉണ്ടാക്കുന്നത് എന്നാ രസമായിരുന്നു. ഇപ്പോഴുള്ള പിള്ളേർക്ക് തന്നെ TV, remote, phone ഇതൊക്കെയല്ലേ അവരുടെ ലോകം. അതുകൊണ്ട് തന്നെ അവർക്ക് മനുഷ്യനോട് പെരുമാറേണ്ട പോലും അറിയത്തില്ലല്ലോ. ഇവിടെ അച്ഛൻ കണ്ണനൊക്കെ ഈ പ്രാവശ്യം കേട്ടോ ഇത്രയും ടിവിക്കും ഫോണിനും അഡിക്റ്റ് ആയത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്രയും ഇല്ലായിരുന്നു, ഫോണൊന്നും ഇല്ലായിരുന്നു അവർക്ക്. ഇപ്പോഴാണ് അവർ ഇങ്ങനെ ഈ ഫോണും കൊണ്ടൊരിടത്ത് ഈ ചടഞ്ഞു കൂടെയുള്ള ഇരിപ്പും എല്ലാം ആയത്. കണ്ണൻ നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പഴയ വീഡിയോ ഒക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, അതിനകത്തൊക്കെ ഓരോന്നിലും ഇവരൊക്കെ വരികയും ഇവരൊക്കെ നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുള്ളവർക്കറിയാം. പക്ഷേ ഇപ്പം അവർക്കൊന്നും വരാൻ നേരമില്ല. അതുകൊണ്ടാണ് അവരാരും വീഡിയോ വരാത്തത്. ഞാനിങ്ങനെ കുപ്പിയിലെടുത്ത് വെള്ളം കുടിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമുക്കിങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ചെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇനി ഞാനിങ്ങനെ എടുത്ത് വെക്കും. ഞാൻ എപ്പോഴും ദാഹിക്കാൻ വന്ന് ഇതിൽ നിന്ന് എടുത്ത് നിന്നിട്ട് വെള്ളം കുടിക്കുന്നത്. ഇനി ഈ കറിയൊക്കെ ഒന്ന് അരപ്പും തിളച്ചതിന് ശേഷമാണ് ഞാൻ മീനിടുന്നത്. പിന്നെ എന്നാ നമ്മുടെ വിശേഷങ്ങളെന്നൊക്കെ പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല. വീഡിയോ നിർത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ ജോമ എന്നോട് പറഞ്ഞു, എനിക്ക് വല്ലാതെ ഫീൽ ആയിപ്പോയി കേട്ടോ. ജോമ എന്നോട് പറഞ്ഞപ്പോൾ ജീനയുടെ family ഞാൻ എങ്ങനെ കാണുമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് എന്റേതോ എവിടെയൊക്കെ ഒരു വിഷമം പോലെ വന്നു. നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ലെന്നേ, എന്നു വെച്ചാൽ അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടല്ലോ, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ മിച്ചം, വേറെ യാതൊരു ഇതും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഒന്ന് കയറി വരും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ താഴോട്ട് പോകും, വീണ്ടും ഒന്ന് കയറി വരും, അതുപോലെ തന്നെ താഴോട്ട് പോകും. ഇങ്ങനെ ആയി ആയി എനിക്കിപ്പം അങ്ങ് ബോറടിച്ചു തുടങ്ങി. അതുകൊണ്ടിപ്പോൾ ഞാൻ വലിയ മൈൻഡ് എടുക്കുന്നില്ല. പിന്നെ ജയ ചേച്ചി പറയുന്ന പോലെ നമ്മൾ കിട്ടിയാ കിട്ടി, പോയാ പോയി, അങ്ങനെ ഇപ്പം അങ്ങ് പോകാൻ തന്നെ വീണ്ടും തീരുമാനിച്ചു. ഞാൻ കുറേ പ്രാവശ്യം ഇത് വേണ്ട വേണ്ടെന്ന് വെച്ചു. പിന്നെ ചേട്ടൻ എന്നോട് പറഞ്ഞു, നിനക്ക് എപ്പം നിർത്തണമെന്ന് തോന്നിയാ നീ നിർത്തിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനമുണ്ട്, എപ്പം എനിക്ക് നിർത്തണമെന്ന് തോന്നി ഞാൻ നിർത്തിയേച്ച് പോകാമല്ലോ. ഒന്ന് അതെന്നു വെച്ചാൽ എനിക്ക് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ നമുക്കൊരു ഇതാണേ, ഇതിനങ്ങ് എടുത്തു പോകും. പിന്നെ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം നാട്ടുകാരറിയാം. ഒന്നാമത്തത്. രണ്ടാമത്തെ എന്താന്ന് ചോദിച്ചാൽ നമുക്ക് വീഡിയോയിലൂടെ കാണിക്കേണ്ടതും കാണിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടുക. പിന്നെ ചില ദിവസം പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കാണുകയില്ല. അന്നേരം ഒന്നും കാണുകയില്ല വീഡിയോയുടെ. അന്നേരമൊക്കെ അങ്ങ് മടുക്കും, അന്നേരമൊക്കെ ഓർക്കും വേണ്ടായിരുന്നു എന്നോർക്കും. പിന്നെ നമുക്ക് ടെൻഷനാണ്, അയ്യോ നാളെ ഇനി എന്നെ ഇടും, നമ്മളിത് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, നാളത്തേക്ക് എന്നെ ഇടണ്ടേ ഇടണ്ടേ എന്നുള്ള ഒരു ടെൻഷനാണ്. എന്നാത്തിന് ഈ ആവശ്യത്തിന് ടെൻഷൻ വല്ലതും വലിച്ചു വെക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ.
നമ്മുടെ മീനിൻ്റെ അരപ്പ് തിളച്ച് ഇതിലേക്കൊന്ന് പെറുക്കിയിടട്ടെ. അപ്പോൾ ഒത്തിരി പേര് ഇപ്പം എന്നോട് പറയുന്നുണ്ട് ഞാൻ വണ്ണം കുറഞ്ഞു, എൻ്റെ വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടെ ഒന്ന് കുറയട്ടെ, വെയിറ്റ് കുറഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് കുറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കിയെന്നും എന്നതാണെന്നും ഒക്കെ ഉള്ളത് ഞാൻ പറയാവേ. എന്നാൽ ആരാ എന്നിട്ട് വിജി പറഞ്ഞായിരുന്നു പറയണേ ജീന എന്ന് പറയാൻ പറയാം. ഇച്ചിരി കൂടെ ഞാൻ വലിയ ഡയറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞത്. എല്ലാം ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് ശരിക്കും ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ, ഞാൻ ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയും. പക്ഷെങ്കിൽ ശ്രദ്ധയൊക്കെ ഇച്ചിരി കുറയുന്നുണ്ട്. ഇടയ്ക്ക് എവിടേക്കോ ചില സമയത്തൊക്കെ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പാളിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ശരിക്കും ഒന്ന് കുറച്ചിട്ട് ഞാൻ പറയാം ഞാൻ എങ്ങനെയാണ് കുറയ്ക്കാൻ തുടങ്ങിയെന്നും എങ്ങനെ ചെയ്തപ്പോഴാണ് വെയിറ്റ് കുറഞ്ഞതെന്നും ഒക്കെ പറയാം. ഫുഡ് കഴിക്കാതിരിക്കുന്നതിന് യാതൊരു കാര്യവുമില്ല കേട്ടോ. എല്ലാവരും പറയും ഫുഡ് കഴിക്കാതിരുന്നാൽ മതി വെയിറ്റ് കുറയും, അതിലൊക്കെ ചുമ്മാ പറയുന്നതാണ്. നമ്മൾ കഴിക്കണം, ആവശ്യത്തിന് കഴിക്കണം. നമ്മുടെ മീനൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി തോരനൊക്കെ ഉള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പയറ് തോരനും റെഡിയായി. ഇനി മീനും കൂടെ വറക്കണം. നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി കേട്ടോ. മീൻകറിയൊക്കെ റെഡിയായി. ആറ്റുമീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഒരു മണമാണ് ആ കറിക്ക്. കോവയ്ക്ക മെഴുക്കുവരട്ടിയും കോവയ്ക്ക ഇച്ചിരി പഴുത്തതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ കിടന്ന് പഴുത്താ പറിക്കാതെ. അപ്പം അതെല്ലാം കൂടി ഇട്ട് മെഴുക്കുവരട്ടി വെച്ചു. ഇച്ചിരിയും കൂടെ ഒന്ന് മൂക്കണം. ഇത് വലിയ മുള്ളുള്ള മീനല്ല കേട്ടോ, ഈ കട്ടള എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംഭവം.
അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള പാചകങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. വെളി നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. ആ ചൂട് മൊത്തം ഈ കറിക്കകത്ത് അറിയുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ നല്ലപോലെ ചൂടാണ്, വേർത്ത് കുളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമേ. പെട്ടെന്നൊരു ഓടിച്ചൊരു വീഡിയോ ആയിരുന്നു. കാര്യം കുറേ കുക്കിങ്ങിലൊക്കെ ആണെങ്കിൽ എന്നും തോരൻ വെക്കുന്ന മെഴുക്കുവരട്ടി വെക്കുന്നൊക്കെ അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ മീൻകറി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ എന്നും വെക്കുന്ന മീൻകറി തന്നെയാണ്. പിന്നെ മീൻ മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.